നമസ്കാരം. ശബരിമലയിലെ സ്പോൺസറുടെ പണത്തിൽ സിംഗപ്പൂരിൽ വിദേശയാത്രയ്ക്ക് പോയ മുൻ ദേവസ്വം ബോർഡ് അംഗത്തിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം തെളിവ് ശേഖരണം തുടങ്ങി. ഫോട്ടോഗ്രാഫറുടെ ശുപാർശയിലാണ് യാത്രയെന്നാണ് സൂചന. സി പി ഐ അംഗമായ മുൻ ബോർഡ് അംഗം മൊഴി നൽകേണ്ടി വരും. ഫോട്ടോഗ്രാഫറെയും ചോദ്യം ചെയ്യും. ശബരിമലയിലെ നട അടച്ചിരിക്കുമ്പോഴുള്ള ചിത്രങ്ങളും വീഡിയോയും പുരാവസ്തു മാഫിയയ്ക്ക് കിട്ടിയത് എങ്ങനെയെന്നും പരിശോധിക്കും. അതിവേഗം നടപടികൾ പൂർത്തിയാക്കാനാണ് നീക്കം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ അഞ്ഞൂറ് കോടിയുടെ പുരാവസ്തു കടത്താണെന്ന രമേശ് ചെന്നിത്തലയുടെ ആരോപണം ശരിവെച്ച് വ്യവസായിയുടെ മൊഴി അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ചെന്നിത്തല പറഞ്ഞ വിദേശ വ്യവസായിയുടെ മൊഴി എസ് ഐ ടി എടുത്തത് നിർണായകമാണ്. പുരാവസ്തു കടത്ത് സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വ്യവസായി കൈമാറിയെന്നാണ് സൂചന. രമേശ് ചെന്നിത്തലയുടെ ആരോപണം ശരിവെക്കുന്ന തരത്തിലുള്ള മൊഴി ലഭിച്ചതോടെ വിശദ അന്വേഷണത്തിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനിടയിലാണ് ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളുടെ വിദേശ യാത്രകളിലും സൂചനകൾ കിട്ടുന്നത്. മുൻ Devaswom board president P S പ്രശാന്തിന്റെ മൊഴിയും രേഖപ്പെടുത്തും. ഇതിനൊപ്പമാണ് വിദേശയാത്ര പോയ മെമ്പറെയും അന്വേഷണ സംഘം വിളിപ്പിക്കുക. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ രാജ്യാന്തര പുരാവസ്തു കടത്ത് സംഘമാണോ എന്ന അന്വേഷണം ഊർജിതമാക്കി എസ് ഐ ടി മുമ്പോട്ട് പോവുകയാണ്. രമേശ് ചെന്നിത്തല പറഞ്ഞ വിദേശ വ്യവസായിയുടെ മൊഴി അന്വേഷണ സംഘം എടുത്തത് കാലതാമസം പോലും ഇല്ലാതെയാണ്. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ അഞ്ഞൂറ് കോടിയുടെ പുരാവസ്തു കടത്താണെന്നും ഇതിനെക്കുറിച്ച് മലയാളിയായ വിദേശ വ്യവസായിക്ക് അറിയാമെന്നുമായിരുന്നു ചെന്നിത്തല അന്വേഷണ സംഘത്തെ അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഈ വ്യവസായിയുടെ മൊഴിയെടുത്തത്. വ്യവസായിയും വിവരങ്ങൾ കൈമാറി. മുൻ ദേവസ്വം പ്രസിഡന്റിനെതിരെയും മൊഴി നൽകിയെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ ശബരിമലയിലെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും അടക്കം അന്വേഷണ പരിധിയിലേക്ക് വരും. ഇതിന്റെ കാലപ്പഴക്കം നിശ്ചയിക്കണമെന്നും ആവശ്യമുണ്ട്. ദുബായിലെ വ്യവസായിയാണ് മൊഴി നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിലെ ദേവസ്വം ഭരണസമിതിക്കൊപ്പം കഴിഞ്ഞ ഭരണസമിതിക്കും പങ്കുള്ളതായി വ്യക്തമായതോടെ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെ ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടി നീക്കം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച ചില നിർണായക വിവരങ്ങളെ തുടർന്നാണ് പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. പി എസ് പ്രശാന്ത് നിർബന്ധിച്ചതിനാലാണ് ദ്വാരപാലക പാളികൾ അഴിച്ചെടുക്കാൻ അനുജ നൽകിയതെന്ന തന്ത്രിയുടെ മൊഴിയും എസ് ഐ ടി പരിഗണിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് ദേവസ്വം ഭരണസമിതിക്കൊപ്പം ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊള്ള മറയ്ക്കാൻ നടത്തിയ നീക്കത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന് സ്വർണം പൂശാൻ വൈദഗ്ധ്യമില്ലെന്ന് കാട്ടി തിരുവാഭരണ കമ്മീഷണർ പ്രസിഡന്റിന് കത്ത് നൽകിയതാണ്. എന്നാൽ വൈകാതെ ഇത് തിരുത്തേണ്ടി വന്നു. ആരുടെ നിർദ്ദേശപ്രകാരമാണ് തിരുത്തിയതെന്ന ചോദ്യം പ്രസക്തമാണ്. പ്രശാന്തും പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നതിന് നിരവധി തെളിവുകളുണ്ടെന്നാണ് സൂചന. അതേസമയം ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിനുള്ള സമിതിയിൽ മുൻ ഗവൺമെന്റ് ലോ സെക്രട്ടറിയും മുൻ ദേവസ്വം കമ്മീഷണറുമായിരുന്ന രാമരാജ പ്രേമപ്രസാദിനെ നിയമിക്കാൻ അണിയറ നീക്കം നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ദേവസ്വം കമ്മീഷണറായിരിക്കെ ശബരിമല മാസ്റ്റർ പ്ലാൻ ഇംപ്ലിമെന്റേഷൻ കമ്മിറ്റിയുടെ മെമ്പർ സെക്രട്ടറി സ്ഥാനവും ഇദ്ദേഹം വഹിച്ചിരുന്നു. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ പ്രതിമാസം ഒരു ലക്ഷം രൂപ ഹോണറേറിയം വ്യവസ്ഥയിൽ ഇതേ സ്ഥാനത്ത് തുടരാൻ നീക്കം നടത്തിയെങ്കിലും പിന്നീട് വന്ന കമ്മീഷണർ എൻ വാസു അനുവദിച്ചില്ല. വാച്ചർ നിയമനത്തിൽ ക്രമക്കേട് നടത്തിയെന്ന പരാതിയിൽ വിജിലൻസ് കോടതി ഉത്തരവിട്ട അന്വേഷണമടക്കം ഇതിന് കാരണമാണ്. ഈ കേസിലെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ദേവസ്വം ബോർഡിൽ കോടികൾ ചെലവിട്ട് കെൽട്രോൺ മുഖേന നടത്തിയ കമ്പ്യൂട്ടറൈസേഷൻ നടപടികൾ ലക്ഷ്യം കാണാത്തതും വിവാദമായി. നിലവിൽ സ്പോൺസർമാരെ കണ്ടെത്താനെന്ന പേരിൽ ഓഫീസ് സൗകര്യങ്ങളും ഹോണറേറിയവും നൽകി രാമരാജ പ്രേമപ്രസാദിനെ നിയമിക്കാനാണ് നീക്കം. ഉമ്മൻചാണ്ടിയുടെ താൽപര്യപ്രകാരം മുൻപ് ദേവസ്വം കമ്മീഷണർ പദവി ലഭിച്ച രാമരാജ പ്രസാദിനെ റിപ്പീറ്റ് രാമരാജ പ്രേമപ്രസാദിനെ വീണ്ടും വഴിവിട്ട നിയമനം നൽകാനുള്ള നീക്കത്തിന് പിന്നിൽ സ്വജനപക്ഷപാതമാണെന്ന വാദവും സജീവമാണ്.